ഹംസക്ക, അപ്പൊ ഈ തണ്ണിമത്തന്റെ കുറച്ച് വിശേഷങ്ങളും അതിന്റെ ഒരുക്കങ്ങളെ പറ്റിയുള്ള കാര്യങ്ങളെല്ലാം അറിയാൻ വേണ്ടിയിട്ട് വന്നതാണ്. അപ്പൊ ധന്യ മാഡം കൂടെയുണ്ട്, വി എഫ് എസ് സിയുടെ ഇവിടുത്തെ ഒരു നല്ലൊരു ഓഫീസറാണ്. അപ്പൊ കുറച്ച് കർഷകരുടെ അറിവിലേക്ക് അവർക്കും കൂടി ഉപകാരം കിട്ടുന്ന രീതിയിൽ, കാരണം മണ്ണൊരുക്കം എന്ന് പറഞ്ഞാൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഭാഗമാണ്.
മണ്ണെടുക്കാം. സ്റ്റാർട്ടിങ്
അപ്പൊ ഇതിലൊരു കർഷകൻ എന്നുള്ള രീതിയിൽ ആ കർഷകർ ശ്രദ്ധിക്കേണ്ട ഭാഗങ്ങൾ എന്തൊക്കെയാണ്? ഒരു പത്ത് പന്ത്രണ്ട് വർഷമായിട്ട് തണ്ണിമത്തൻ ചെയ്യുന്ന ഒരു കർഷകൻ എന്നുള്ള രീതിയിൽ എന്തൊക്കെ കാര്യങ്ങളാണ് നമ്മൾ ആദ്യം മുതൽ ചെയ്യേണ്ടത്?
ആ തണ്ണിമത്തൻ ആദ്യമായിട്ട് നമ്മൾ പറഞ്ഞാൽ മണ്ണും കൂട്ടി നല്ല ഒഴിഞ്ഞ് ലെവലാക്കിയതിന് ശേഷം ചുണ്ണാമ്പടി കൊടുക്കുക.
ഓക്കെ,
ചുണ്ണാമ്പ് കൊടുത്ത് എട്ട് ദിവസം ഇടണം. എട്ട് ദിവസം കഴിഞ്ഞിട്ട് നമ്മൾ അതിന് മേലെ കോഴി വളം ഇടാൻ പാടുള്ളൂ.
ഇടണം, ഇടാൻ പാടുള്ളൂ.
കോഴി വളം ഇട്ടിട്ട് മണ്ണ് ചെന്നിട്ട് പിന്നെ നമ്മൾ ബെഡ് കെട്ടാണ്.
ആ
ബെഡ് കെട്ട് പിന്നെ നമ്മൾ നഴ്സറി മാതിരി തൈ ഒരു പതിനഞ്ച് ദിവസം തൈന് മൂപ്പാവണം.
ബെഡ് കെട്ടണം. ആ ഓക്കെ.
തണ്ണിമത്തൻ്റെ തൈന് തൈ വെച്ച് പതിനഞ്ചാം ദിവസം നമ്മൾ പറിച്ച് നടും.
ആ ഉം. അപ്പൊ ഈ മണ്ണ് ഇതേപോലെ ആക്കുന്ന സമയത്ത് ഏറ്റവും നല്ല രീതിയിൽ മണ്ണിനെ പൊടി പൊടിച്ച് ചേർക്കണം, പൊടിയാക്കണം.
മണ്ണ് മണ്ണിനെ പൊടി ഏറ്റവും കൂടുതൽ പൊടിയാക്കണം. പൊടി എത്ര പൊടിയാണോ അത്രത്തോളം സാധനം സാറും.
അപ്പൊ ഈ പൊടി കുറഞ്ഞാൽ വരുന്ന ബുദ്ധിമുട്ട് എന്താ?
അതായത് മഴ നമ്മൾ ഇതിൻ്റെ വെള്ളം ഉണ്ടല്ലോ, നനക്കണ വെള്ളം ശരിക്കും പൊടിയായി കഴിഞ്ഞാൽ ഒരേമാതിരി മണ്ണിൽ പരന്ന് കിടക്കും.
ആ പരന്ന് കിട്ടും. ഓ
അപ്പോൾ നമ്മൾ മൊത്തം വളം വെച്ചു. മറ്റേ നമ്മൾ കട്ടായി കഴിഞ്ഞാൽ അത് അടിയിൽ പൊലിച്ചെടുക്കും, മേലിൽ പെട്ടെന്ന് താഴോട്ട് പോകും.
ആ ആ ഓക്കെ, പൊടി പോരാ.
ഏറ്റവും ഇത് പൊടി പോരാ, ഇത് പോരാ. ഇതിപ്പോൾ പോരാത്തത് തന്നെ ഇവിടെ നമ്മൾ നെൽകൃഷി ചെയ്ത ലാസ്റ്റിൽ മഴയും പെയ്തില്ലേ, മഴ പെയ്തുകൊണ്ട് മണ്ണ് ഒന്നൊരു ഫുള്ള് വെള്ളമായി.
ആ ഫുള്ള് വെള്ളമായി.
ഒരു പതിനഞ്ച് ദിവസം മഴ പെയ്യുന്നില്ല ഇപ്പം നല്ല പൊടിയെ കയറും.
ആ ആ
ഏറ്റവും നല്ല നമ്മൾ സൂപ്പർ പൊടിയാക്കണോ അത്രത്തോളം തണ്ണിമത്തൻ സാറേ.
അത്രത്തോളം നന്നായിരിക്കും. അപ്പൊ അത് ഈ ഒരു കാര്യം എൻ്റെ ഒരു സജഷനിൽ ഞാൻ ഹംസക്കോട് പറയുന്നതെന്ന് വെച്ചാൽ, അടുത്ത വർഷം ചെയ്യുന്ന സമയത്ത് ഇപ്പോ ഒരു ലൈൻ ഇടാവുന്ന ഒരു ഉദ്ദേശം കൂടി നമ്മൾ ഈ കുമ്മായിട്ടയിൽ നടന്നിട്ടുണ്ട്.
ആ കൊമ്പായത്തിലുണ്ട്, ഉണ്ട് ഉണ്ട് ഉണ്ട്.
ഒരു ലൈനിങ് വന്നിട്ടുണ്ട്.
ആ ലൈനിങ് രണ്ട് മീറ്റർ തണ്ണിമത്തൻ രണ്ട് മീറ്റർ.
ഇതിന് എത്ര സ്പേസ് കൊടുത്തിട്ടുള്ളത്? രണ്ട് മീറ്റർ. ഇനി അടുത്ത വർഷം ചെയ്യുന്ന സമയത്ത് ഇതിനേക്കാൾ നമുക്ക് ഒന്നും കൂടി ഒരു ഫലത്തിൽ കിട്ടാനായിട്ട് ഈ കുമ്മായ ഇടുന്നത് കുറച്ചുകൂടി ഒരു വീതിക്ക് ഇടണം.
ആ ഒരു
ഏഹ് കുറച്ചും കൂടി വീതിക്ക് ഇട്ട് കഴിഞ്ഞാൽ ഇത് മണ്ണിന്റെ ആസിഡ് അമ്ല സ്വഭാവത്തിനെ കുറയ്ക്കാൻ വേണ്ടിയിട്ട് നമ്മൾ കുമ്മായ കൊടുക്കണം.
കുറക്കണം. ആ കൊടുക്കണം.
എന്നാൽ കൊടുത്താൽ മാത്രമേ നമ്മൾ കൊടുക്കുന്ന വളം കൃത്യമായിട്ട് ചെടിക്ക് കിട്ടുകയുള്ളൂ.
ആ കിട്ടുള്ളൂ കിട്ടുള്ളൂ കിട്ടുള്ളൂ.
അപ്പൊ കുറച്ചുകൂടി വീതിയിൽ കുമ്മായം കൊടുക്കുക. ആ കുമ്മായം കൊടുത്തതിനെ നമ്മൾ കൃത്യമായിട്ട് ആ mulching ഷീറ്റിന്റെ അടിയിൽ വരുന്ന രീതിയിൽ കുമ്മായം കൊടുക്കുകയാണെങ്കിൽ കൊടുക്കുന്ന വളത്തിന്റെ കാര്യക്ഷമത നമുക്കൊന്നും കൂടി കൂട്ടിയെടുക്കാൻ പറ്റും.
മണ്ണ് ഷീറ്റ് കൊടുക്കും. കിട്ടും കിട്ടും.
കൃത്യമായ ആ ഇടവേളകളിൽ അതിനെ കൊടുക്കുക.
ഇത് നമ്മൾ ബെഡ് കെട്ടുമ്പോഴേ ഏകദേശം ഇത്ര ബെഡ് ഉണ്ടാകും, ഇത്ര രീതിയിൽ ബെഡ് വരും.
ആ ആ
ബെഡിങ് വണ്ടിക്ക് കെട്ടുമ്പോഴേ ബെഡ് പൊന്തി വരും.
ആ
അപ്പോൾ ഈ കുമ്മായ മൊത്തം ഉള്ളിൽ പോകും, ഉള്ളിൽ പോകും.
ഉള്ളിൽ പോകും. അപ്പൊ ഇതിന് മുകളിലേക്ക് എന്തെങ്കിലും അടിസ്ഥാനപരമായിട്ട് വേറെ വളം എന്തെങ്കിലും ചേർത്ത് കൊടുക്കാറുണ്ടോ?
ഇപ്പം നമ്മൾ പന്ത്രണ്ട് പതിനൊന്ന് പതിനെട്ട് നമ്മൾ ചെയ്യേണ്ടത് ചെയ്ത് കൊടുക്കണം.
ആ ആ ആ പന്ത്രണ്ട് പതിനൊന്ന് പതിനെട്ട്.
അടികളായിട്ട് കൊടുക്കുന്നുണ്ട്. അതുകൊണ്ട് പന്ത്രണ്ട് പതിനെട്ട് അത് നമ്മൾ ഇതിൽ കൊടുക്കും കൊടുക്കും അത് കൊടുക്കും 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 അത് കൊടുക്കുന്നുണ്ട്.
ഓക്കെ, പന്ത്രണ്ട് പതിനൊന്ന് പതിനെട്ട് ബ്ലൂ സോൾ എന്ന് പറയുന്ന ഐറ്റം. ആ അത് എപ്പോഴും ഒരു ഏക്കറിലേക്ക് അമ്പത് കിലോ എന്ന് പറയുന്ന അളവിൽ ഇതിന്റെ മുകളിൽ തന്നെ കൊടുത്താലത്തെ ഗുണമെന്ന് വെച്ചാൽ, എപ്പോഴും അത് കൊടുക്കേണ്ട ഒരു ആവശ്യം എന്താന്ന് വെച്ചാൽ, ഏതൊരു വിത്താണെങ്കിലും ഈ വിത്ത് മുളയ്ക്കുന്ന സമയത്താണ് ഇതിന് ഏറ്റവും കൂടുതൽ ആഹാരം വേണ്ടത്.
പേർക്ക് അമ്പത് കിലോ അത് അമ്പത് കൊടുക്കുന്നുണ്ട്. മേലെ ബെഡിന് മേലെ കൊടുക്കുന്നുണ്ട് കൊടുക്കും. പോകാണ്ട്
ആ കൂടിയ ആഹാരം മുളച്ചു വരുമ്പോൾ തന്നെ ചെടിക്ക് കിട്ടുകയാണെങ്കിൽ ഇതിന്റെ വളർച്ച ഏറ്റവും സൂപ്പറായിട്ട് ചെടി കയറി വരും.
കിട്ടും കിട്ടും കിട്ടും.
അപ്പൊ ഇത് നമ്മൾ കുമ്മായം കൊണ്ട് ഇങ്ങനെ ഒരു മാർക്കിംഗ് ഇട്ടു.
ആ മാർക്ക് മാർക്കിങ് ഇട്ടു. കോഴിവളം കോഴിവളം കൊടുക്കും കോഴിവളം കൊടുക്കും കോഴിവളം കൊടുക്കും ഭാഗം കാട്ടി കൊടുത്തു.
അതിനുശേഷം നമ്മൾ കോഴിവളം, അപ്പുറത്ത് കോഴിവളം ഇട്ട ഭാഗമുണ്ട്, നമ്മുടെ കോഴിവളം ഇട്ടുകൊണ്ടിരിക്കുന്നുണ്ട്.
ആ ആ
നമുക്ക് ആ ഭാഗം ഒന്ന് കാണാം. കോഴി കോഴിവളം എത്ര നാള് സൂക്ഷിച്ചു വെച്ചിട്ട്?
ഒരു പത്ത് ദിവസം ദിവസം ഉപയോഗിച്ചിട്ട് ഉപയോഗിക്കുന്നത്.
പത്ത് ദിവസം സൂക്ഷിച്ചു വെച്ചിട്ടാണ് ഉപയോഗിക്കുന്നത്. അപ്പൊ ആ കൃത്യമായിട്ട് ഒരു കൊട്ടയിലേക്ക് ഇത് പകർന്നിട്ട് ആ ഒരു കൃത്യമായ അളവിൽ വീഴുന്ന രീതിയിൽ അങ്ങ് ഇട്ട് കൊടുക്കുകയാണ്.
ആ പകർന്നിട്ട് പിന്നെ കോലത്തിലേ ഷെഡ്
അപ്പൊ ഈ കോഴിവളം നമുക്ക് സാധ്യതയുണ്ട് എങ്കിൽ ഒരു രീതിയിലും കൂടി നമുക്ക് ചെയ്യുകയാണെങ്കിൽ നല്ലതാണ്. നമ്മൾ എവിടെയെങ്കിലും ഒരു ഒഴിഞ്ഞ ഭാഗത്ത് ഇതിനെ ചാക്ക് തുറന്ന് കൂട്ടിയിട്ട് നന കൊടുത്ത് നമ്മൾ എയർ ടൈറ്റ് ആയിട്ട് ഇതിനെ ഒന്ന് മൂടിയിട്ടിട്ട് ഒരു ഒരു മാസം കിടന്ന് ഇതിനെ ഒന്ന് അഴുകി പൊടിഞ്ഞതിന് ശേഷം ഇതിനകത്ത് ട്രൈക്കോഡർമ, സൂഡോമോണസ് പോലുള്ള ജൈവ ജീവാണു ഐറ്റങ്ങളെ കൂടി നമ്മൾ ചേർത്ത് സമ്പുഷ്ടീകരിച്ച് കൊടുക്കുകയാണെങ്കിൽ ഒന്നും കൂടി നല്ലതാണ്.
കൂട്ടിട ആ തണുപ്പിച്ചാൽ കുഴപ്പമൊന്നുമില്ല, പ്രശ്നമില്ല. ചേർത്ത് ഒന്നും കൂടി മെച്ചമുണ്ടാവും മെച്ചമുണ്ടാവും.
അപ്പൊ ഈ കോഴിക്കാട്ടം ഇങ്ങനെ ഇട്ട് കൊടുത്തതിന് ശേഷം ഇത് മണ്ണിലേക്ക് ഈ പറഞ്ഞ രീതിയിൽ ഒന്ന് കളച്ചു ചേർക്കുക.
കൊടുത്ത പിന്നെ നമ്മൾ മണ്ണിലേക്ക് ഒന്ന് ലയിപ്പിക്കും, ഒന്ന് ലേ ഇതാ ഈ ഭാഗം കള
അതിനെ കളച്ചു ചേർക്കുന്നതിന്റെ ആവശ്യം ഹംസക്ക പറഞ്ഞു. അത് കർഷകരുടെ ശ്രദ്ധയിൽ വരേണ്ട ഒരു ഭാഗമാണ്. ആ പറഞ്ഞ രീതിയിൽ കൃത്യമായിട്ട് ഇട്ട് കൊടുക്കുക. അപ്പൊ ആ ഇട്ട് കൊടുത്ത കോഴിക്കാട്ടം ഹംസക്ക ചെയ്യുന്നത് പോലെ തന്നെ കൃത്യമായിട്ട് മണ്ണിലേക്ക് ഒന്ന് മിക്സ് ചെയ്യണം. ഇങ്ങനെ മിക്സ് ചെയ്ത് കൊടുത്തില്ല എങ്കിൽ നമ്മളിനി mulching ഷീറ്റ് ഇട്ട് ഇതിനെ കവർ ചെയ്ത് വന്നു കഴിഞ്ഞിട്ട് തൈ നടുമ്പോൾ
തൈ നടുമ്പോൾ ഇതിൻ്റെ ഈ കട്ട ഓവർ കട്ട വന്നാൽ തൈ ചീഞ്ഞു പോകും, ചീഞ്ഞു പോകും.
ആ
അതിനാണ് നമ്മൾ കോഴിവളം ഒന്ന് ചനങ്ങിട്ട്
ആ കൃത്യമായിട്ട് എത്ര പൊടിയായിട്ട് ചേരുന്നോ അത്ര കണ്ട് നല്ലതാണ്.
എത്രത്തോളം മെച്ചം മെച്ചം.
പറഞ്ഞ മണ്ണിനെ കൂനയാക്കുന്ന മെഷീൻ സംവിധാനം അതിന്റെ മെത്തേഡ്.
സാറിൻ്റെ പേര്
അപ്പൊ ഈ പറഞ്ഞ രീതിയിൽ
ഇപ്പൊ ആ കുമ്മായം മൊത്തമായി എല്ലാം പാടെ മിക്സായി, ഇപ്പൊ മിക്സിങ് ആയി ഫുള്ള്.
എല്ലാം മിക്സ് ആയി ചേരും. ഇത് മാൻ പവർ തന്നെ വേണം അല്ലേ? നമുക്ക് ആളെ കൊണ്ട് തന്നെ ചെയ്യാൻ പറ്റുള്ളൂ.
ആ പിന്നെ ആളെന്നെ വേണം, ആളെന്നെ വേണം. നമ്മൾ ഷീറ്റ് ലെവൽ ആ
ഈ കല്ലുകളാണ് മാക്സിമം ഉടയ്ക്കണമെന്ന് പറഞ്ഞത്.
ഉടക്കണം. അതെ.
ആ വർക്കാം. അതിനാണ് പൊടി വേണമെന്നുണ്ട്. നല്ല പൊടി, ഏറ്റവും കൂടുതൽ പൊടി
അപ്പൊ ഏറ്റവും നന്നായിട്ട് പൊടിഞ്ഞിരുന്നാലത്തെ ഗുണം വരുന്നത് എന്താണെന്ന് വെച്ചാൽ ഈ കട്ട കൂടി ഒടി ഉടയുകയാണെങ്കിൽ ഇവിടെ വരുന്ന മോയ്സ്ചർ കൃത്യമായിട്ട് ഒരേ രീതിയിൽ മണ്ണിൽ ഇതിൽ നിൽക്കും.
ഈ കട്ടുണ്ടാവില്ല,
അല്ലെങ്കിൽ കട്ട വരുമ്പോഴേക്കും മണ്ണിൽ മോയ്സ്ചർ ഹോൾഡിംഗ് കപ്പാസിറ്റി കുറയും മണ്ണിന്റെ. അപ്പോൾ ഇറിഗേഷൻ നമ്മൾ കൂടുതൽ കൊടുക്കണം.
കൊടുക്കാണ്ടി വരും. അതാണ് മറ്റേ കുറഞ്ഞ ഒരു മണിക്കൂർ മതി ഏക്കർക്ക്.
ആ രീതിയിൽ ആ കൃത്യം നല്ല രീതിയിൽ ചെടി ഹെൽത്തിൽ നിൽക്കും. ഇതിന്റെ വലിപ്പം ഒരല്പം കൂടി കൂട്ടി ആ ഷീറ്റ് കവർ ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇത്രേ പറ്റുള്ളൂ അല്ലേ?
അല്ല, ഇതിന് ഇതിന്റെ ഓവർ ഹൈറ്റ് അത്രേ പറ്റുള്ളൂ. അതായത് കൂടുതലായി കഴിഞ്ഞാൽ ഈ വളം ശരിക്കും വലിച്ചെടുക്കൂല.
ആ
ഇപ്പൊ ആ വണ്ടിക്ക് കല്ല് കെട്ടുന്നുണ്ട് വലിയ വണ്ടിക്ക്, അപ്പോൾ ഒന്നുകൂടി ഹൈറ്റ് കൂടും, അപ്പോൾ കോഴികൾ അടി പോകും.
വലിച്ചെടുക്കില്ല. ആ കൂടും. ഓക്കെ. ആ ആ ഓക്കെ.
ഇതിപ്പോൾ നമ്മളന്നെ ഉണ്ടാക്കിയതാണ് കള്ളി സാധനം, നമ്മളന്നെ വെൽഡ് ചെയ്ത് കണ്ട് കറക്റ്റ് ഉണ്ടാക്കിയതാണ്.
ആ ആ ഉം ഉം. ഇതിന്റെ പ്രധാനപ്പെട്ട ഒരു ജോലി എന്ന് പറയുന്നത്.
ആ
ഇനി ഇതിന്റെ മുകളിലാണ് ഡ്രിപ്പ് ഇറിഗേഷന്റെ പൈപ്പ് പൈപ്പ് ഇടും.
ഇനി അതിനെ കൊണ്ട് ഇനി ഇതിനെ മേലെ മറ്റേ വളം കൊടുത്തിട്ട് പൈപ്പ് ഇടും. ഇനി പിന്നെ അതല്ല, ഈ വണ്ടി വെച്ചിട്ടാണ് ഏതടിക്കാണ്ട് ഫുള്ള് ഏതടിക്കണം. ഈ ഇട ഒന്നുകൂടി അടിക്കാം നമ്മള് ഫുള്ള് ഒന്നുകൂടി പിടിക്കും.
ആ ആ
അപ്പൊ നാളെ വെച്ചാൽ അടിക്കാൻ വേണ്ടി ഇല്ല, നാളെ ഇട്ടുള്ളൂ.
ഇന്നിടുമോ? അല്ല, ഇതിന്റെ മണ്ടയ്ക്ക്
മണ്ടയ്ക്ക് ഇനി ആ- ആ ഇടും. അതിട്ടിട്ട് അത് ഇതിന്റെ മുന്നേ ഈ മിൽക്കണ മുന്നേ ഇടണം. ഫിനിഷ് ആക്കണ മുന്നേ ആ വളം കൊടുക്കണം. എന്നിട്ട് ഫിനിഷ് ആക്കണം.
ഇതിന്റെ മുകളിലൊരു ബ്ലൂ സോൾ എന്ന് പറയുന്ന വളം കൂടി ഇട്ടിട്ടാണ് ഇവര് ഇറിഗേഷന് വേണ്ടുന്ന പൈപ്പ് ലൈൻ വലിച്ചിട്ടാണ് mulching ഷീറ്റ് കവർ ചെയ്യുന്നത്.
മിക്സ് ചെയ്ത് കൊടുക്കണ്ട.
ബ്ലൂ സോൾ ജർമ്മൻ സാങ്കേതികവിദ്യ അടിസ്ഥാനമാക്കി നിർമ്മിച്ച ഉൽപ്പന്നമാണ്. ഇതിലെ ഓരോ നീലത്തരികളും nitrogen, phosphorus, potash, sulphur, magnesium, zinc, boron, iron, copper, manganese എന്നീ പത്ത് സസ്യമൂലകങ്ങളാൽ സമ്പുഷ്ടമാണ്. ക്ലോറൈഡ് ഫ്രീ ആയിട്ടുള്ള സൾഫേറ്റ് ഓഫ് പൊട്ടാഷ് അടിസ്ഥാനമാക്കിയിട്ടുള്ള പൊട്ടാഷ് അടങ്ങിയിരിക്കുന്നതിനാൽ ഇളം തൈകൾക്ക് പോലും സുരക്ഷിതമായി ഉപയോഗിക്കാം. ഉപയോഗിക്കുമ്പോൾ ചെടിയുടെ തണ്ട്, ഇല, വേര് എന്നീ ഭാഗങ്ങളിൽ വീണാലും കരിച്ചിലുണ്ടാകാത്തതും മണ്ണിനും മണ്ണിരയ്ക്കും നാശം ഉണ്ടാകാത്തതുമായ ഈ വളം കർഷകർക്ക് കൂടുതൽ ഗുണമേന്മയുള്ള വിളവിന് നൂറ് ശതമാനവും ആശ്രയിക്കാവുന്ന ഒന്നാണ്. തൊണ്ണൂറ്റെട്ട് ശതമാനവും വെള്ളത്തിൽ അലിഞ്ഞു ചേരുന്ന ബ്ലൂസോളിലെ നീലത്തരികൾ മണ്ണിൽ ഉപയോഗിച്ച ഉടനെ ഫലം ലഭിക്കുകയും സാധാരണ വളങ്ങളെ അപേക്ഷിച്ച് ഇതിലെ സാങ്കേതിക മികവ് കൊണ്ട് കൂടുതൽ കാലം മണ്ണിൽ നഷ്ടപ്പെടാതെ ചെടികൾക്ക് ലഭ്യമാകുന്ന രീതിയിൽ നിലനിൽക്കുന്നു. മണ്ണിൽ റെസിഡ്യൂവൽ എഫക്റ്റ് ഒന്നും ഉണ്ടാക്കാത്തതിനാൽ ഈ വളത്തിൻ്റെ ആവർത്തിച്ചുള്ള ഉപയോഗം ഒരു രീതിയിലും മണ്ണിനെ ദോഷകരമായി ബാധിക്കില്ല. നൂറ് ശതമാനം വെള്ളത്തിൽ അലിയുന്ന ഫോസ്ഫറസ് മണ്ണിലെ ഫിക്സേഷൻ എന്ന പ്രശ്നത്തെ ഒഴിവാക്കുന്നു. ക്ലോറൈഡ് ഫ്രീ ആയിട്ടുള്ള പൊട്ടാഷ് അടങ്ങിയതുകൊണ്ട് മണ്ണിനും മണ്ണിരയ്ക്കും സുരക്ഷിതമാണ്. പൂർണ്ണമായും വെള്ളത്തിൽ അലിഞ്ഞു ചേരുന്ന സൾഫർ കുമിളി രോഗ രോഗ പ്രതിരോധ ശക്തി വർദ്ധിപ്പിക്കുന്നു. നൈട്രജനെ ശരിയായി ഉപയോഗപ്പെടുത്തുവാൻ ചെടിയെ സഹായിക്കുന്നു. വിളവെടുത്ത ഉൽപ്പന്നങ്ങൾ കൂടുതൽ കാലം കേടുകൂടാതെ സൂക്ഷിക്കാൻ കഴിയുന്നു. ഫലത്തിൻ്റെ രുചി, ഗന്ധം എന്നിവ മെച്ചപ്പെടുത്തുകയും ചെയ്യുന്നു. നൈട്രജൻ, ഫോസ്ഫറസ്, പൊട്ടാഷ്, സൾഫർ എന്നിവയോടൊപ്പം മഗ്നീഷ്യത്തിൻ്റെ ലഭ്യതയും ഈ വളത്തിൻ്റെ എടുത്തു പറയേണ്ട പ്രത്യേകതയാണ്. ഇന്ന് ഇന്ത്യൻ വിപണിയിൽ നീല നിറത്തിലുള്ള പല വളങ്ങളും ലഭ്യമാണ്. അതൊന്നും നിങ്ങൾക്ക് ബ്ലൂ സോൾ നൽകുന്ന റിസൾട്ട് നൽകില്ല. കാരണം ഇന്ന് ഇന്ത്യൻ വിപണിയിൽ പത്ത് സസ്യമൂലകങ്ങൾ അഥവാ സസ്യപോഷകങ്ങൾ അടങ്ങിയ ഒരേ ഒരു വളം ബ്ലൂ സോൾ മാത്രമാണ്.